മണി കണ്ടീഷനിൽ പറയുന്ന ഒന്ന്, പണം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇത് ഒരു ഐഡിയ ആണ്. Money is an idea. രണ്ട്, money is an energy. Energy എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇൻവിസിബിൾ ആണ്, എനർജി കാണാൻ പറ്റില്ല. ഇപ്പം എക്സാമ്പിൾ ഇലക്ട്രിസിറ്റി, കറണ്ട്. ഓക്കെ, ഇതൊരു എനർജിയാണ്, കാണാൻ പറ്റുമോ? പക്ഷേ മോർ പവർഫുൾ. ഇതേപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന വായു, it's an energy, കാണാൻ പറ്റുമോ? More powerful. ഇതേപോലെ തന്നെ മണി is an energy. ഈ എനർജിയെ നമുക്ക് കാണാൻ പറ്റില്ല, പക്ഷെ അത് പേപ്പറായിട്ട് നമ്മുടെ കയ്യിലേക്ക് വരുന്നുണ്ട്. എങ്ങനെ? അപ്പോൾ ഈ എനർജി നമ്മിലേക്ക് വരണമെങ്കിൽ നമ്മൾ അനുവർത്തിക്കേണ്ടതായിട്ടുള്ള, നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ അനുവർത്തിച്ചാൽ നമ്മളിലേക്ക് പണത്തിൻ്റെ ഫ്ലോ കൂടും. ആദ്യത്തെ മണി കണ്ടീഷൻ പറയാണ്, ക്ലാരിറ്റി അട്രാക്ട് വെൽത്ത്. എന്താണ് ക്ലാരിറ്റി? അതായത് നമുക്ക് ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നമ്മളിലേക്ക് പണം ആകർഷിക്കപ്പെടും.